ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇൻട്രോ ഒന്നുമില്ല. നമ്മളിന്ന് നേരെ ഷൂട്ടിലോട്ട് പോവുക. നമുക്ക് ഫസ്റ്റ് ഒരു വാഗന അല്ല, ഇത് ഒരു ചെറുമീനെ അടിക്കുന്നതാണ്. അടി കൊണ്ട് സ്ട്രൈക്ക് കിട്ടി. ഈ തോടിൻ്റെ സൈഡിൽ ഭയങ്കരമായിട്ട് ഈ പുല്ല് വളർന്നിങ്ങനെ വെളിയിലോട്ട് തള്ളി നിൽക്കുക. അതുകൊണ്ടാണ് നമുക്ക് മീനെ അടിക്കുന്നൊന്നും കാണാൻ പറ്റാത്തത്. അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ താഴെ തോട്ടിലോട്ട് പോകും. ഈ പുല്ലിങ്ങനെ വളർന്ന് പടർന്ന് താഴോട്ട് നിൽക്കുക. മീനെ വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ട് കാണിക്കാവേ. വലിയ കുഴപ്പമില്ലാത്തൊരു ചെറുമീനാണ്. ബ്രൈഡ് എല്ലാം കുരുങ്ങിക്കിടക്കുക. അതെല്ലാം ചുറ്റി കയറ്റിയിട്ട് മീനെ കാണിക്കാം കേട്ടോ. ഇത് കിടക്കുന്ന മുതൽ ഫസ്റ്റ് ഷൂട്ടായിരുന്നു കേട്ടോ നമ്മുടെ. ഒരു 1.5 കിലോ കാണുമായിരിക്കും. അവനെ അഴിച്ചെടുക്കാം. കിടക്കാതെടാ. നോർമൽ ഡാർട്ടാണ് കേട്ടോ നമ്മുടെ. അതിൻ്റെ മൊനയൊക്കെ ചെറുതാക്കി ഡീപ്പ് ഡാർട്ട് പോലെ ആക്കിയെന്നുള്ളതുള്ളൂ. അടി അപ്പുറത്ത് ചെന്നു ഡാർട്ട്. നമുക്ക് അടുത്ത നല്ലൊരു വരാൽ ഷൂട്ട് കാണാം കേട്ടോ. ഓക്കെ, അടി കൊണ്ട് ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് മീൻ അടിച്ച് ചോടുന്നൊന്നും കാണത്തില്ല. ഡാർട്ട് അടി കൊണ്ട് അപ്പുറേ പോയി. ഡാർട്ട് കുറേ അങ്ങ് മാറിക്കിടക്കുക. ഡാർട്ട് വെള്ളത്തിൽ കൂടെ വലിച്ചുകൊണ്ട് പോവുക മീൻ. എല്ലാം കാണണമെങ്കിൽ ഈ സൈഡ് മുഴുവൻ തെളിക്കണം. അതുകൊണ്ടാണ് ഒന്നും കാണാൻ പറ്റാത്തത്. അതായത് നമ്മളവനെ കരയ്ക്ക് വലിച്ച് കയറ്റുക. പുല്ലിനകത്തൂടേക്ക് പറഞ്ഞു പോകാതിരുന്നാൽ മതി. അടി കൊണ്ടതോ കൃത്യം എൻ്റെ കൈസ് കണ്ണിനകത്ത് ഒരു കണ്ണ് പോയി അടി കൊണ്ട്. കണ്ണിൽ കൂടെ കയറി ഈ ചേളയ്ക്ക് അടിയിൽ കൂടെ ഇറങ്ങിപ്പോകുന്നു. ഇറങ്ങി ഡാർട്ടങ്ങ് പോയി. ഒരു 2 മീറ്ററോളം അപ്പുറത്തോട്ട് പോയി ഡാർട്ട്. കണ്ടോ, ഒരു കണ്ണ് പോയി അടി കൊണ്ട്. ഇനി എന്നാ തല മറിച്ച് പോകുന്ന ഷൂട്ടാ. സൈസ് വരാതാ കേട്ടോ. ഒരു 800 ഗ്രാമൊക്കെ കാണും. 1 kg അടുത്ത.
ഡാർട്ട് കിടക്കുന്നുണ്ടോ താഴെ കിടന്ന് ആടുന്നു. 2 മീറ്ററോളം അടി കൊണ്ട് ഡാർട്ട് വേറെ പോയി. ഉണ്ടോ ഒരാൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ, എന്നാ സൈസാന്ന് നോക്കി. നമുക്ക് അവനെ കൂട്ടിനകത്തിട്ടേച്ചു. നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോവാം. അടുത്തൊരു കരിമീൻ ഷൂട്ടാണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഒരു കരിമീനെ അടിക്കുന്ന. നമുക്ക് ആ ഷൂട്ട് കണ്ടാലോ? ബാ. അക്കരെ നിൽക്കുന്ന കരിമീനാ. അവനെ അടിച്ചിട്ട് അവൻ ബ്രൈഡ് വലിച്ചുകൊണ്ട് ഓടുക വെള്ളത്തിൽ കൂടെ. കണ്ടോ വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ആ പായലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങ് പോവുക. അത് തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് നമുക്ക് കാണാവേ. ഇവൻ അതും ഡാർട്ടൊക്കെ അടികൊണ്ട് അപ്പുറേ പോയി. ഈ ഡാർട്ട് വെള്ളത്തിൽ കൂടെ വലിച്ചുകൊണ്ട് പോകുന്നതാണ്. അടിപൊളി ഒരു കരിമീൻ. എന്താ സൂപ്പർ കരിമീൻ. വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്. ഒരു 300-400 ഗ്രാമൊക്കെ കാണും. അടുത്ത വീണ്ടും ഒരു കരിമീൻ ഷൂട്ടാണ് കേട്ടോ. നമുക്ക് അതിലോട്ട് പോകാം. നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു 3-4 അടി 5 അടിയോളം താഴ്ചയുണ്ട് വെള്ളം കിടക്കുന്നത്. താഴെ സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്, കുത്തി അടിക്കുക വെള്ളത്തിലോട്ട്. അടി കൊണ്ട് പിന്നെ നമുക്ക് കരയിലോട്ട് കയറ്റാം. നമ്മുടെ വരുന്ന പൊങ്ങി വലിയ കുഴപ്പമില്ല. കിടക്കുന്ന കരിമീനൊന്നും വലിയ വലിയ തെറ്റില്ലാത്ത കരിമീനാണ്. നമുക്ക് കറുപ്പ് തീർത്ത് അടിക്കാം. ചെറുതാണെന്നൊന്നും പേടിക്കണ്ട, എല്ലാം ഒരു സൈസ് മേനിയാണ്. ഇതൊരു ശകലം ചെറുതാണെന്ന് തോന്നുന്നു. മുമ്പേ കിട്ടിയതിനേക്കാൾ ഇച്ചിരി കൂടെ ചെറുതാണ്. അതും കുഴപ്പമില്ല.
അടുത്ത ഷൂട്ടിലോട്ട് പോകാം. അയ്യോ, 2 ഷൂട്ട് മിസ്സായിപ്പോയി കേട്ടോ. നമുക്കിന്ന് മൊത്തം കിട്ടിയത് 4 കരിമീനും ഒരു ചെറുമീനും ഒരു വരാലുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ചാനൽ ലൈക്ക് ചെയ്ത് അടിക്കണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ നമുക്ക് ചെറുമീൻ കണ്ടോ, 1.5 കിലോ മിച്ചമുണ്ട്. കരിമീൻ്റെ ഫുൾ ഷൂട്ട്, എൻ്റെ ഷൂട്ട് കിട്ടിയതായിരുന്നു, പക്ഷേ ഞാനിത് എഡിറ്റ് ചെയ്യാൻ നേരത്തെ അത് മിസ്സായി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.